Hello guys, welcome back to Ash vlog. എല്ലാവർക്കും സുഖമാണ് കരുതുന്നത്. അപ്പോൾ ഇന്നത്തെ സൗദിയിലെ അടിപൊളി അടാർ കാഴ്ച തൊട്ട് സൗദിയിലെ ഒരു വണ്ടിനെ കുറിച്ചാണ്. അപ്പോൾ ഇതെന്താ വെറും ജി എം സി എന്ന് എഴുതിക്കണ, എവിടെ വണ്ടീനെ ആരും കരുതണ്ട. നമ്മൾ കാഴ്ച തൊട്ട് ജി എം സി പറഞ്ഞ ഒരു വണ്ടിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മളിതിനെ പേരിട്ടിക്കണത് ആനവണ്ടിയാണ്. നമ്മുടെ നാട്ടിൽ ആനവണ്ടി വിളിക്കുന്നത് Malabar K S R T C, നല്ല വലിപ്പമുള്ള വണ്ടിയല്ലേ. അതുപോലെ തന്നെ ഈ ഒരു ജി എം സിയും നല്ല വലിപ്പമുള്ള വണ്ടാണ് വണ്ടിയാണ്. അപ്പോൾ നമുക്കെന്നാ ഇതിൻ്റെ ഓരോ കാഴ്ചകൾ ഇങ്ങനെ കാണാം. കാണാൻ തന്നെ ഭയങ്കര ഒരു വലിപ്പാട്ടോ ഈ വണ്ടി. അതുകൊണ്ടാണ് നമ്മളിതിനെ ഒരു ആനവണ്ടി ഇട്ട് വിളിക്കണത്. നമ്മുടെ നാട്ടിൽ അതുപോലെ തന്നെ മലബാറും K S R T C ഒക്കെ ഭയങ്കര വലിപ്പമല്ലേ, അതുകൊണ്ട് നമ്മളങ്ങനെ വിളിക്കണത്. അപ്പോൾ ഈ ഒരു ജി എം സിനെ കുറിച്ചുള്ള ഓരോരോ പിന്നെ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമേ കാണുമല്ലോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നല്ല അടിപൊളി വണ്ടിയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് ഓടൂലാണുള്ളൂ. ഒരുപാട് പൈസ ചിലവാക്കിയാൽ ഒരു പക്ഷേ ഇത് ഓടാം, വർക്കാവാം. അപ്പോൾ ഇന്ന് നമുക്കിതിൻ്റെ പുറംഭാഗം കാഴ്ച ആദ്യം കാണാം, പിന്നെ അതിൻ്റെ അകത്തും. അപ്പം നമുക്ക് ആദ്യം ഇതിൻ്റെ പേരിൽ തന്നെ തുടങ്ങാം ഒന്നും കൂടി. ഈ വണ്ടിൻ്റെ പേരാണ് ജി എം സി. സൗദിയിൽ രണ്ട് തരം വണ്ടിയാണ്, നല്ല നീളം കൂടിയ വണ്ടി. ഒന്ന് ലാൻഡ് ക്രഷർ, ഇനി ഒന്ന് ജി എം സി. പിന്നെ ഇനിയൊരു വണ്ടി കൂടി ഉണ്ട്. അതല്ലാതെ മറ്റൊക്കെ ഒരു മാക്സി ഒരു മിനിമം സൈസ് ഉള്ളൂ, ഓവർ വലുപ്പമല്ല. അപ്പം എന്നാൽ ഈ വണ്ടിനെ നമുക്ക് പിന്നെ ഓരോ കാഴ്ച ഇങ്ങനെ കാണാം. നല്ല അടിപൊളി വണ്ടി കേട്ടോ, പക്ഷേ ഒന്നിനും പറ്റില്ലാന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഫ്രണ്ടത്തെ ടയർ കാണാം. നല്ല ടയർ കേട്ടോ അത്, ഏത് മണൽക്കുന്നും കയറും. പക്ഷെ ഇപ്പോൾ ഒരു യൂസില്ല, ഇപ്പം അങ്ങനെ വെറുതെ കിടക്കുകയാണ്. റിമൊക്കെ കാണുന്നുണ്ടോ പൊട്ടി പൊളിഞ്ഞിട്ട്. ഇതാണ് ഫ്രണ്ട് ടയറിൻ്റെ അവസ്ഥ. പക്ഷെ വണ്ടി കണ്ടോ, നല്ല അടിപൊളി വണ്ടി, നല്ല നീളമുള്ള വണ്ടി കേട്ടോ. ഞാൻ ഒരുപാട് ലോങ്ങിലാണ് നിൽക്കണത്, എന്നാലുള്ളൂ ഈ ഒരു വണ്ടി ഫുള്ളായിട്ട് ഇതിൽ കിട്ടുക. അത്ര നല്ല വലിപ്പമുള്ള വണ്ടിയാണ്. ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുമ്പോഴും നേരിട്ട് കാണുമ്പോഴും ഈ വണ്ടിക്ക് നല്ലൊരു വലിപ്പമാണ്. ഈ വണ്ടി കണ്ടവർക്ക് അറിയാം. അപ്പോൾ ഇതിൻ്റെ സൈഡ് കാഴ്ച കേട്ടോ ഈ ഒരു ജി എം സിൻ്റെ. അപ്പോൾ ഇനി ബാക്കത്തെ ടയറ് അത് അടിപൊളിയാണ്. കാറ്റ് കുറച്ചുണ്ട് കേട്ടോ, കാറ്റ് കുറച്ചുണ്ട്. പിന്നെ ഉൾക്കാഴ്ച നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് കാണാം. ആദ്യം പുറം കാഴ്ച, പിന്നെ ഇങ്ങനെ വരുമ്പോൾ നല്ല ഗ്ലാസ് കണ്ടോ, എത്ര കാലം ഇതിങ്ങനെ വെറുതെ കിടക്കണ അറിയോ. നല്ല വണ്ടിയാണ്, വണ്ടിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഒരുപാട് പൈസ ഇറക്കിയാൽ പിന്നെ അടിപൊളി വണ്ടിയാണ്. അത് അത് വേറെ ഇതൊന്നിനും പറ്റില്ല. അങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ അടിപൊളിയാണ്. സൈലൻസറൊക്കെ അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബാക്ക് സൈഡത്തെ വൈപ്പറും ഉണ്ട്. പിന്നെ അങ്ങനെ കാണാനും നല്ല ലുക്കായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സംഭവം ഉണ്ട്. നമ്മൾ സാധാരണ നമ്മൾ ഒറ്റ ഈ ഒരു ഇതാണ് ഓപ്പൺ ചെയ്യുക, ബാക്കത്തെ ഡിക്കി എല്ലാ വണ്ടിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു കാഴ്ച നമ്മൾ കാണിക്കാം. ഇപ്പം നമ്മൾ ജസ്റ്റ് ഈ ഒരു ഈ ഒരു സീന് കാണിക്കാനിപ്പോൾ കാണിച്ചെന്ന്. ഈ ഒറ്റ നമുക്കിപ്പോൾ ഓപ്പൺ ചെയ്യാം ഈ വണ്ടിക്ക്. അതുമല്ലാതെ ഇതിക്കൊരു സ്പെഷ്യൽ ആട്ടോ, ഈ ഒരു സംഭവം പിടിച്ച് തൂക്കാം. ഇത് കണ്ടോ, ഇത് സെപ്പറേറ്റ് ആണ് ഇവിടെ, ഈ ഒരു ഗ്ലാസ്സിന് മാത്രം.
മറ്റെല്ലാ വണ്ടിക്കും ഈ ഒരു ഇത് മാത്രം ഉണ്ടാവുക, ഇതിൽ മാത്രം രണ്ടെണ്ണമാണ്. ഇതും തോ ഇവിടെ ഇങ്ങനെ പൊന്തിച്ച അതുമല്ലാതെ പിന്നെ ഗ്ലാസ് മാത്രമാണെങ്കിൽ ഗ്ലാസ് മാത്രം പൊന്തിച്ചാൽ അതുപോലെ വിടാം. പിന്നെ ഇതൊക്കെ നമ്മൾ ചാവി എടുത്തിട്ട് ഓപ്പൺ ചെയ്യണം. പിന്നെ നമ്മൾ വൈപ്പർ കണ്ടോ, അതിൻ്റെ അവസ്ഥ തല തിരിഞ്ഞു പോയി, ഭയങ്കര ടൈറ്റാണത്. പിന്നെ ബാക്ക് സൈഡത്തെ കാഴ്ചകൾ നമ്പറൊന്നുമില്ല, അതൊക്കെ ഊരി കൊണ്ടേക്കണാരോ. പിന്നെ ഇൻഡിക്കേറ്ററൊക്കെ ലൈറ്റൊക്കെ സൂപ്പർ കേട്ടോ, ഒരു കുഴപ്പം ലൈറ്റിനില്ല, ഒരു കുഴപ്പമില്ല. പിന്നെ ഇതാണ് ഇതിൻ്റെ എണ്ണ ടാങ്ക്. ഇത് പെട്രോളാണ് തോന്നുന്നത്. U S fuel only resource printed എന്താ യു എസ് എ ആണ്, പെട്രോൾ തോന്നുന്നത്. അപ്പോൾ ബാക്ക് സൈഡത്തെ അടുത്ത ടയറ് ഇതാക്കണം, ഈ സൈഡത്തെ ഈ സൈഡത്തെ നല്ല ടയറാണല്ലോ, നല്ല കാറ്റാണ് ഇതിൽ. പക്ഷെ വർക്കാവില്ല, ബാറ്ററി ഉണ്ടാവില്ല വണ്ടിക്ക്. സംഭവം നല്ല പവറുള്ള ടയർ കേട്ടോ. ഇവിടുത്തെ എല്ലാ വണ്ടിക്കും നല്ല ടയറായിരിക്കും ഉണ്ടാവുക, കാരണം മരുഭൂമിൻ്റെ കുന്നൊക്കെ കയറാനുള്ള വണ്ടികളാണിത്. ജി എം സിയും കയറും, ഒരുവിധം ഓവർ കുന്ന് കയറൂല, മാക്സിമം ഒരാൾ വരെ കുന്ന് കയറും. പിന്നെ ഇതൊക്കെ ഒരുപാട് താന്നിട്ട് കണ്ടില്ല നമ്മൾ ചോട്ടി കയറണേ, അത് ഫുള്ളായിട്ട് കാറ്റിറങ്ങിയോണ്ടാണ്. നമുക്ക് ഈ സൈഡത്തെ മുന്നത്തെ ടയറാണ്, ഇതാണ് പറ്റ പോയിക്കണുണ്ടോ. ടോട്ടൽ ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ നല്ല അടിപൊളി വണ്ടിയാണ്, പക്ഷെ ഒന്നിനും പറ്റാനുള്ളൂ, ആ ഒരു കാര്യമുള്ളൂ. വണ്ടി ടോട്ടൽ അടിപൊളി. ഇപ്പോൾ കാണുമ്പോൾ തന്നെ കണ്ടില്ല എന്താ സ്റ്റൈലാണ് വണ്ടിക്ക്, കാണാൻ തന്നെ എന്ത് ലുക്കാണ്. ഇനി നമുക്കിതിൻ്റെ ഉൾഭാഗം കാണാം.